ഓരോ മഴക്കാലത്തും കേരളീയർ ഉറ്റുനോക്കുന്ന ഒരു സ്ഥലമാണല്ലോ മുല്ലപ്പെരിയാർ അണക്കെട്ട്. അതെ, കേരളം ചുമക്കുന്ന തമിഴ്നാടിന്റെ കുരിശ് എന്നും ഒരുപാട് ജീവജാലങ്ങളുടെ ജീവൻ കവരാൻ ശേഷിയുള്ള ജലബോംബ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. Welcome back to M S zero ten. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽ കുമിളി എന്ന പ്രദേശത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. എങ്കിൽ മുല്ലപ്പെരിയാറിന്റെ ചരിത്രം തുടങ്ങുന്നത് ഇവിടങ്ങളിൽ നിന്നും ഒന്നുമല്ല, ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പാണ്. കേരളത്തിന്റെ പടിഞ്ഞാറ് തീരത്തൂടെ കടന്നുപോയി അറബിക്കടലിലേക്ക് ചെന്ന് പതിക്കുന്ന പെരിയാർ നദിയും, എങ്കിൽ തമിഴ്നാടിന്റെ ഭാഗത്തൂടെ കടന്നുപോയി ബംഗാൾ ഉൾക്കടലിലേക്ക് ചെന്ന് പതിക്കുന്ന വൈഗൈ നദിയും, ഈ രണ്ട് നദികളും വലിയ തോതിലുള്ള പ്രശ്നങ്ങളായിരുന്നു സമൂഹത്തിൽ സൃഷ്ടിച്ചത്. നമ്മൾ കേരളത്തിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തിലൂടെ കടന്നു പോകുന്ന പെരിയാർ നദി ഓരോ വർഷം പെയ്യുന്ന മഴ കാരണം കരകവിഞ്ഞ് ഒഴുകാൻ തുടങ്ങുകയാണ്. അത് കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ തോതിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിക്കുകയാണ്. ഇനി നമ്മൾ മറു സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്ക് നോക്കുമ്പോൾ അവിടുത്തെ നദിയായ വൈഗൈ നദി ഓരോ വർഷത്തെയും അതികഠിനമായ ചൂട് കാരണം അവിടുത്തെ വൈഗൈ നദി വറ്റി വരളാൻ തുടങ്ങുകയാണ്. ഇത് കാരണം അവിടുത്തെ ജനങ്ങൾക്ക് ജലത്തിന് വലിയ തോതിലുള്ള ക്ഷാമം വരികയാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതുകളിൽ തമിഴ്നാട്ടിലെ മുത്തുരാമലിംഗ സേതുപതിയുടെ പ്രധാനിയായിരുന്ന മുതുരുള പിള്ളയുടെ നേതൃത്വത്തിൽ ഒരു ഡാം അഥവാ മുല്ലപ്പെരിയാർ ഡാം നിർമ്മിക്കുക എന്ന ആശയവുമായി അവർ മുന്നോട്ട് വരികയാണ്. എങ്കിൽ അവർക്ക് ഇങ്ങനെ ഒരു ഡാം നിർമ്മിക്കാൻ കഴിഞ്ഞിരുന്നില്ല. വർഷം ഒരുപാട് മുന്നോട്ട് സഞ്ചരിക്കെ ആയിരത്തി എണ്ണൂറുകളൊക്കെ ആകുമ്പോഴേക്കും ഇവിടങ്ങളിലെല്ലാം ബ്രിട്ടീഷുകാർ വന്ന് കീഴടക്കുകയും ഭരണം ആരംഭിക്കാൻ തുടങ്ങുകയായിരുന്നു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളൊക്കെ ആകുമ്പോഴേക്കും ഇവിടങ്ങളിലെല്ലാം വലിയ തോതിലുള്ള വരൾച്ച അനുഭവപ്പെടുകയും ഇതിനെ തുടർന്ന് മദ്രാസിന്റെ ഭാഗങ്ങളിൽ ഏകദേശം പത്ത് ലക്ഷം വരുന്ന ആളുകൾ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തിരുന്നു. ഒരു ഭാഗത്ത് നോക്കുമ്പോൾ കേരളത്തിന്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ പെരിയാർ നദി കരകവിഞ്ഞൊഴുകുകയും ഇതിനെ തുടർന്ന് ഇവിടങ്ങളിൽ നിന്നെല്ലാം ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെടുകയാണ്. ഇങ്ങനെയിരിക്കെ നമ്മൾ നോക്കുമ്പോൾ ഒരു ഭാഗത്ത് വെള്ളം കൂടിയതിന്റെ പ്രശ്നവും മറുഭാഗത്ത് വെള്ളം ഇല്ലാത്തതിന്റെ പ്രശ്നവും അനുഭവിച്ചു കൊണ്ടിരിക്കെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ ബ്രിട്ടീഷുകാരും ഒരു ഡാമിനെ കുറിച്ച് ചിന്തിക്കുകയാണ്. അങ്ങനെ അവർ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലുകളിൽ തന്നെ ഡാമിനാവശ്യമായ ഡിസൈനുകളൊക്കെ അവർ ഓരോരുത്തരുടെ കയ്യിൽ നിന്നും ശേഖരിക്കുകയാണ്. അങ്ങനെ ജോൺ പെന്നിക്വിക്കിനൊക്കെ നേതൃത്വത്തിൽ തന്നെ അവർ ഒരുപാട് ഡിസൈനുകളൊക്കെ അവർ ശേഖരിക്കുകയുണ്ടായി. ഇങ്ങനെ അവർ ഒരുപാട് തിരുത്തുകൾക്കൊക്കെ ശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ജോൺ പെന്നിക്വിക്ക് സമർപ്പിച്ച ഒരു ഡാം ഡിസൈനിന് അനുമതി നൽകുകയായിരുന്നു. അങ്ങനെ അനുമതിയൊക്കെ നൽകിയതിനു ശേഷവും ഒരുപാട് തരത്തിലുള്ള വെല്ലുവിളികളായിരുന്നു ബ്രിട്ടീഷുകാർക്ക് അന്ന് നേരിടേണ്ടി വന്നിരുന്നത്.
ഒന്നാമത്തെ കാരണം എന്ന് വെച്ചാൽ ഇവിടെ കൂടുതൽ ഡാമിലേക്ക് കൂടുതൽ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലം കൂടുതൽ ഭാഗവും ഉണ്ടായിരുന്നത് തിരുവിതാംകൂർ രാജവംശത്തിന്റെ കയ്യിലായിരുന്നു. അതിനാൽ അവിടെ ഒരു ഡാം നിർമ്മിക്കണമെങ്കിൽ നിർബന്ധമായും തിരുവിതാംകൂർ രാജാവിന്റെ അനുമതി ലഭിക്കണമായിരുന്നു. അതിനാൽ ബ്രിട്ടീഷുകാർ നിരന്തരമായി തിരുവിതാംകൂർ രാജാക്കന്മാരെ സമീപിക്കുകയായിരുന്നു. കാട് മൂടിക്കിടക്കുന്ന ഈ പ്രദേശം ഞങ്ങൾക്ക് തരികയാണെങ്കിൽ ഇവിടെ ഞങ്ങളൊരു ഡാം പണിയാമെന്നും അതിനാൽ ഇവിടെയുള്ള ജലം മുഴുവൻ തമിഴ്നാട്ടിലേക്ക് മാറ്റാമെന്നും ഇത് കാരണം തമിഴ്നാട്ടിലുള്ള ജനങ്ങൾക്ക് വലിയൊരു ആശ്വാസമാവുമെന്നും കേരളത്തിലുള്ള ജലനിരപ്പ് നമുക്ക് കുറക്കാനൊക്കെ സാധിക്കുമെന്നൊക്കെ നിരന്തരമായി ബ്രിട്ടീഷുകാർ തിരുവിതാംകൂർ രാജാവിനെ സമീപിച്ചിരുന്നു. എങ്കിൽ തിരുവിതാംകൂർ രാജാവ് ഇതിനൊരു ന്യായമായ നിരക്ക് ചോദിക്കുകയാണ്. ഇതിനെ തുടങ്ങിയുള്ള ചർച്ച ഒരുപാട് മാസങ്ങൾ നീണ്ടു നിന്നിരുന്നു. അങ്ങനെ ഒരുപാട് ചർച്ചകൾക്ക് ശേഷം തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന വിശാഖൻ തിരുനാൾ രാമവർമ്മ തമ്പുരാന്റെ നേതൃത്വത്തിൽ ഏക്കർ ഒന്നിന് അഞ്ച് രൂപ എന്ന നിലക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് തങ്ങളുടെ കാട് പിടിച്ച പ്രദേശം ഡാമിന് വിട്ടു നൽകുവാൻ ഒരു കരാറിൽ ഒപ്പുവെക്കുകയാണ്. നമ്മളെല്ലാവരും വളരെ ആശ്ചര്യത്തോടെ നോക്കുന്ന ആ കരാർ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വർഷത്തെ ആ കരാറിന് അവർ അന്ന് ഒപ്പുവെക്കുകയാണ്. അങ്ങനെ ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ഡിസംബറിൽ ജോൺ പെന്നിക്വിക്കിന്റെ നേതൃത്വത്തിൽ പെരിയാർ നദിക്ക് കുറുകെ ഡാം നിർമ്മിക്കാൻ ആവശ്യമായ മുല്ലപ്പെരിയാർ ഡാം നിർമ്മിക്കാൻ ആവശ്യമായ പണി അവർ ആരംഭിക്കുകയാണ്. ഇങ്ങനെ മുല്ലപ്പെരിയാറിന്റെ പണി അങ്ങനെ നടന്നുകൊണ്ടിരിക്കെ അവിടുത്തെ തൊഴിലാളികൾക്കൊക്കെ വലിയ തോതിലുള്ള വെല്ലുവിളികളായിരുന്നു നേരിടേണ്ടി വന്നിരുന്നത്. മുല്ലപ്പെരിയാറിന്റെ നിർമ്മാണത്തിന് കൊണ്ടുവന്ന ഏകദേശം മൂവായിരം പേരിൽ നിന്ന് അഞ്ഞൂറ് പേർക്ക് മലമ്പനി, വെള്ളപ്പൊക്കം, വന്യമൃഗങ്ങളുടെ ആക്രമണം കാരണങ്ങളെല്ലാം അഞ്ഞൂറോളം വരുന്ന തൊഴിലാളികൾക്ക് മരണം സംഭവിക്കുകയാണ്. ഒരുപാട് തരത്തിലുള്ള കഷ്ടപ്പാടുകൾക്ക് ശേഷം കഷ്ടതകൾക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ മുല്ലപ്പെരിയാർ ഡാമിന്റെ നിർമ്മാണം പൂർത്തിയാകുകയും മുല്ലപ്പെരിയാർ ഡാം തുറന്ന് പ്രവർത്തിക്കാൻ ആരംഭിക്കുകയാണ്. ഇത് കാരണം തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് വലിയ തോതിലുള്ള ആശ്വാസമാകുകയും അവിടുത്തെ വരൾച്ച മാറി അവിടുത്തെ ജനങ്ങൾക്ക് വെള്ളം ലഭിക്കാൻ തുടങ്ങുകയാണ്. ഇത് കാരണം കേരളത്തിലെ ജലനിരപ്പ് താഴ്ത്താനും കേരളത്തിലെ വെള്ളം കൊണ്ടുള്ള ബുദ്ധിമുട്ടൊക്കെ കുറക്കാനൊക്കെ സാധിക്കുകയാണ്. ഇവർ വളരെ ശ്രദ്ധാപൂർവം നോക്കേണ്ട ഒരു കാര്യമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ മുല്ലപ്പെരിയാർ ഡാം തുറന്ന് പ്രവർത്തിച്ചെങ്കിലും ജോൺ പെന്നിക്കൊക്കെ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഈ ഡാമിന് വെറും അൻപത് വർഷത്തെ ആയുസ് മാത്രമേ ഉള്ളൂ. എങ്കിൽ ഇന്ന് അൻപത് വർഷമല്ല നൂറ് വർഷം വരെ കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ ഡാമിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയിൽ ബായ്.